ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്
അപ്പോ ഉണ്ടാക്കൂ.
പ്ലീസറാ എൻ്റെ ദേവൂട്ടിയുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് എൻ്റെ ദേവൂട്ടി ഒരു പാട്ടൊക്കെ പാടാൻ പോവാണ്. ഞാൻ പാട്ട് പാടട്ടെ അമ്മി എന്ന് എന്നോട് ചോദിച്ചപ്പോൾ ശരി പാടിക്കോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ദേവൂട്ടിയുടെ പാട്ടൊന്ന് റെക്കോർഡ് ചെയ്ത് നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചാലോ എന്ന്. അപ്പോൾ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. വിളക്ക് കത്തിക്കാൻ ടൈമായി വരുന്നു. അതിനു മുമ്പായി ദേവൂട്ടിക്കും കുളിക്കണം, വിളക്ക് കത്തിച്ചിട്ട് നാമം ജപിക്കണം അല്ലേ?
എനിക്കും കുളിക്കണം. ആ, എന്നിട്ട് തെറ്റ് വേണം.
ആ ഓ എന്നിട്ട് ഇച്ചിരി അടുത്ത് പോകണം. അപ്പോൾ ദേവൂട്ടി പാട്ട് പാടാൻ റെഡിയാണോ? ആണോ? അപ്പം എന്ത് പാട്ടാണ് ഇന്ന് പാടാൻ പോകുന്നേ?
ചക്കിലെ കൊല്ലിനു.
എൻ്റെ ദേവൂട്ടി തുളസി കതിർന്നുള്ളി ആ പാട്ടില്ലേ, തുളസി കതിർന്നുള്ളി ആ പാട്ട് നല്ല അടിപൊളിയായിട്ട്.
ഇല്ല, കൊഞ്ചര പറ.
കൊഞ്ചാതെയോ? ആ, കൊഞ്ചാതെ കൊഞ്ചാതെ എന്നുള്ള പാട്ട് പാടുവേ. അപ്പോൾ പാടാം, എന്നാ തുടങ്ങിക്കോ, സ്റ്റാർട്ട്.
കൊഞ്ചര കൊഞ്ചര ബാവേ, കൊഞ്ചി കിങ്ങാട്ടെ പോലെ അച്ഛൻ്റെ ഒന്നാണ് മോളെ, അമ്മ കുരുകിക്കിക്കിക്കിക്ക് അവ നെഞ്ചിലേ
ആ ആ ആ
തണക്കലേ. ഓ.
അതെ, ഒരു മിനിറ്റ്. ദേവുട്ടി, എവിടെയാ തുളസി കതിർന്നുള്ളി എടുത്തുള്ള പാട്ടില്ലായിരുന്നോ? അത് പാടാവോ പ്ലീസ്?
ഇല്ല.
ഒന്ന് പാടാവേ. ആ പാടിക്കോ.
തൊള്ളേസിക്കണ നോമ്പി ഇട്ടിട്ട്
ആ
കണ്ണോന്നി മാളിക്ക.
ആ നിക്ക് നിക്ക് നിക്ക്, പാടിയിട്ട്.
തട്ടാസ് മൂളിങ്കട്ട് ഇന്നൊന്ന് ചാട്ടമ്മ.
ആ ആ ഓക്കെ, ഒന്നും കൂടെ. വരികളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? ഒന്നും കൂടെ ഒന്ന് പാടാവോ?
തുളസിക്കണ നോവി ഇട്ടിട്ട് കണ്ണോന്നി മാളിക്ക, തട്ടാസ് മൂളിങ്കട്ട് ഇന്നൊന്ന് ചാട്ടമ്മ.
ആ ആ ആ ആ ഓക്കെ, പാട്ട് മനസ്സിലായല്ലോ അല്ലേ? ഒരു വേറെ പാട്ട് പാടുവോ? ആ വേറൊരു പാട്ട് പാടേ. കണ്ണാൻ തുമ്പി പോരാമോ എന്നുള്ള പാട്ട് പാടുവോ?
കണ്ണാ
ഏ
ൂത്തിന്റെ പാട്ടാ.
ആ ദേവുട്ടിയുടെ പാട്ട് പാടാവോ? എന്നാ ശരി, പാടിക്കോ.
കണ്ണാ തുമ്മീൻ പോടാവോ, നിന്നും ഇഷ്ടം കൂടാലോ, നിന്നെ കണ്ടേക്കാലോ, കളിയാണ് നീ കിരുമാട്ടെ പോടും.
ആ ആ
കണ്ണാ തുമ്മി പോടാവോ, നിന്നും ഇഷ്ടം കൂടാലോ,
ആ ശരി, വേണ്ട വേണ്ട വേണ്ട. പിന്നെ ഇപ്പം ഈ കരിങ്കാളിയല്ലേ എന്നുള്ള മറ്റൊരു റീൽസ് ഇല്ലേ ഫഹദ് ഫാസിലിന്റെ, അത് ദേവട്ടോട് ചെയ്യാൻ വേണ്ടിയിട്ട്. ദേവട്ടി അത് പറയാടാ, അത് ചെയ്യാവോ? ആ അതാ, 1 2 3 സ്റ്റാർട്ട്.
ഗംഗാലിലെ.
എന്തുവാ പാട്? കലിപ്പ് കലിപ്പ്.
കണ്ണാനി
എന്നതാ, ഒന്നും ശരിയായില്ല. അയ്യോ എന്റെ ദേവൂട്ടിയുടെ കാര്യം. ദേവൂട്ടി എന്താ ഇത് നന്നായിട്ട് ചെയ്യും. പിന്നെ എന്താ പറയുക, ഞാനിത് കേട്ട് കേട്ടിട്ടാണോന്ന് എനിക്കറിയില്ല, എനിക്കതങ്ങ് കേട്ട് കേട്ട് പഴയതുകൊണ്ട് ഏത് പാട്ട് കേട്ടാലും ചിരിയൊന്നും വരാറില്ല. അപ്പോൾ ഇതൊക്കെ ഒരു രസമല്ലേ കുട്ടികളൊക്കെ ഇങ്ങനെ കാണിക്കുന്നതൊക്കെ കാണാൻ, ഇതൊക്കെ ഒരു മെമ്മറി. അപ്പോൾ വെറുതെ
മമ്മടി മമ്മടി അമ്മി അമ്മി.
ആ ശരി, അപ്പോൾ അതുകൊണ്ട് ഞാൻ വെറുതെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണേ. എനിക്കിപ്പോൾ സ്പോട്ടിൽ കിട്ടിയതാണ് കേട്ടോ ഈ കരിങ്കാളിയുടെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തിട്ട് വീഡിയോ എടുത്താണ്. അപ്പോൾ ഞാനൊരു കുട്ടി വീഡിയോ ആയിരുന്നു, ഇത്രയേ ഉള്ളൂ വീഡിയോ എന്റെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ആ വീഡിയോ ഇഷ്ടമായാൽ
മമ്മ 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 ലക്കിനെ സത്യപിയനെ.
ഷെയർ ചെയ്യണേ.
അമ്മ പറ്റണ്ട.
ആ ശരി, ദേവുട്ടി പറ.
ശരിയനെ.
ആ ബൈ.
ബൈ.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
ബൈ.